കുവൈറ്റിലെ ദുരന്തം അത് നമ്മളോട് പറയുന്ന ചിലതൊക്കെയുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ലോക കേരള സഭയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഇടങ്ങളിലോ ആദരിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും അതോടൊപ്പം തന്നെ സന്മാർഗ പുരസ്കാരം, സദ്ഭാവനാ പുരസ്കാരം, ആഗോള ലോക തൊഴിലാളി ദിന പുരസ്കാരം അടക്കമുള്ള പുരസ്കാരങ്ങൾ വാങ്ങുന്നവരൊക്കെയും അതൊക്കെ സ്വന്തമാക്കുമ്പോഴും അവർ ലാഭം കൊയ്യുന്ന, നേട്ടങ്ങൾ കൊയ്യുന്ന മേഖലകളിൽ ആ പറയുന്ന വാക്കുകളോളവും അവാർഡിൻ്റെ തിളക്കത്തോളവുമൊന്നും അവർ ശ്രദ്ധിക്കാറേയില്ല. അവിടെയൊക്കെ ഒരുപാട് മനുഷ്യർക്ക് ആടുജീവിതമാണ്. ഇതൊരാളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. കേരളത്തിൽ തിളങ്ങി നിൽക്കുന്ന പല ആളുകളുടെയും പിന്നാമ്പുറങ്ങളിലേക്ക് തുരന്നു തുരന്നു ചെല്ലുമ്പോൾ ഇതുപോലെ ഒരുപാട് കഥകളുണ്ട്. ഏതായാലും കുവൈറ്റിൽ മരണപ്പെട്ട പ്രിയപ്പെട്ട എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അവരുടെ കുടുംബങ്ങൾക്കത് താങ്ങാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കുവൈറ്റിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു തീപിടുത്തമുണ്ടായത്. ഒരു ബഹുനില കെട്ടിടത്തിനാണ് തീപിടിച്ചത്. ആ തീപിടിച്ചതുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരങ്ങൾ പറയുന്നത് ആ കെട്ടിടങ്ങളിലൊക്കെയും താമസിപ്പിക്കാൻ അനുവദിക്കപ്പെട്ട അല്ലെങ്കിൽ അതിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന എത്ര പേരാണോ അതിനേക്കാളൊക്കെ ഇരട്ടി ആളുകളെയാണ് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവിടെ ജീവിച്ചത് എന്നാണ് പറയുന്നത്. കൂടാതെ അതിനകത്ത് പാചകം ചെയ്യാനും മറ്റുള്ള സംഗതികൾക്കുമൊന്നും അനുമതിയില്ലെങ്കിലും ഓരോ ചെറിയ മുറിയിലും ഒന്നോ രണ്ടോ മുറികളിലൊക്കെയും ഗ്യാസ് സിലിണ്ടറുകൾ വെച്ച് പാചകം നടക്കുകയും അത്തരം കാര്യങ്ങളൊക്കെയുമാണ് നടക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ, അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതം കാണുമ്പോൾ നമുക്ക് ആടുജീവിതം പോലെയോ ആധുനിക ആടുജീവിതം പോലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആയിട്ട് തോന്നും. എന്നാൽ അതിൻ്റെ പുറകിലേക്ക് നമ്മൾ തുരന്ന് തുരന്ന് ചെല്ലുമ്പോൾ അതെത്തപ്പെടുന്നത് വലിയ വലിയ സുഖകരമായി സന്തോഷത്തോടെ നമ്മളൊക്കെ ആണ്ടോടാണ്ട് ആദരിച്ച് വലിയ മിടുക്കോടെയും കഴിവോടെയും പൊന്നാടകളുടെ കൂമ്പാരം തീർക്കുന്ന ഒരുപാട് ധനാഢ്യരായ മുതലാളിമാരാണ്. അവർക്കൊക്കെ ജീവിതകാലത്തുണ്ടാക്കാവുന്നതിൻ്റെ ലാഭത്തിനേക്കാൾ നേട്ടങ്ങളെക്കാൾ നൂറിരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ടും ഇന്നും അവരെ സംബന്ധിച്ചിടത്തോളം അത്തരം കൊതിക്കോ ആഗ്രഹത്തിനോ ഇഷ്ടത്തിനോ ഒന്നും ഒരു കുറവും വന്നിട്ടില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇപ്പോൾ ആധുനിക കാലിത്തൊഴുത്തുകൾ പോലും പലയിടവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതുപോലെ പോലും അല്ലാതെയാണ് ഒരുപാട് മനുഷ്യരെ ഇതുപോലെ കൊണ്ടുപോയി താമസിക്കുന്നത്. പ്രവാസി ലോകത്ത് ഈ പറയുന്നത് പോലെ കൊണ്ടുപോകുന്ന ആളുകളെ അവരുടെ ജീവിതവും അവരുടെ സാഹചര്യങ്ങളും കഷ്ടപ്പാടുകളും മുതലെടുത്ത് ചെറിയ ശമ്പളത്തിന് ജീവിക്കാൻ നാട്ടിലേക്ക് എന്തെങ്കിലും അയച്ചു കൊടുക്കാനുള്ള പ്രാരാബ്ദത്തിൽ അവരവരെ മറന്ന് എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടുന്നതിനുള്ള ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് പോലും പതിനായിരങ്ങളാണ് മാസം വാങ്ങിക്കൂട്ടുന്നത്.
അവർക്കൊക്കെയോ ഒരുപാട് പേർക്ക് ജീവിതം നൽകി എന്ന പേരിൽ ഒരുപാട് ആദരവുകളും അവാർഡുകളും ആഘോഷങ്ങളും അവരെക്കുറിച്ചുള്ള തുയിലുണർത്തുപാട്ടും കൊണ്ട് ശബ്ദമുഖരിതമാണ്. എല്ലാ നേതാക്കളും അവരുടെ പോക്കറ്റിലാണ്. അവർ പറയുന്നിടത്താണ് മാധ്യമങ്ങൾ. ഇപ്പോൾ ഇന്നലെ തന്നെ ഈ ദുരന്തമുണ്ടായി എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞാണ് ആ മുതലാളിയുടെ പേര് പോലും ഒന്ന് പറയാൻ മാധ്യമങ്ങൾക്ക് ഒരു ചെറിയ ചിന്ത പോലും ഉണ്ടാകുന്നത്. എന്നാൽ ഏതെങ്കിലും പൊതുപ്രവർത്തകനോ രാഷ്ട്രീയക്കാരനോ അവർ ഉന്നം വെക്കുന്ന, ഇരയാക്കാൻ വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അവർ നോട്ടപ്പുള്ളിയായിരിക്കുന്ന ആരെങ്കിലും വ്യക്തിയോ വിഭാഗമോ എന്തെങ്കിലും ആണെങ്കിൽ ആ നിമിഷം മുതൽ ബ്രേക്കടിച്ച് തകർക്കൂലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏതായാലും ആ ദുരന്തം ഏറെ വേദനിപ്പിക്കുന്നതാണ്. കാരണം ഈ നാടിൻ്റെ മണവും തിളക്കവുമൊക്കെ അവിടെ അധ്വാനിക്കുന്ന മനുഷ്യരുടെ ജീവിതമാണ്. അവർക്കുണ്ടാകുന്ന നഷ്ടം ഈ നാട്ടിലുണ്ടാകുന്ന നഷ്ടത്തെക്കാൾ, കാരണം അവരെ ആശ്രയിച്ച് ജീവിക്കുന്നവർ, പഠിക്കുന്ന മക്കൾ, അകാലത്തിൽ വിധവയായി പോകുന്ന ഭാര്യമാർ, അമ്മമാർ, അങ്ങനെ അടങ്ങുന്ന ഒരുപാട് പേരെ ബാക്കിയാക്കിയാണ് അവർ യാത്രയാകുന്നത്. അതുകൊണ്ട് എൻ്റെ വിദേശത്ത് തിളങ്ങി നിൽക്കുന്ന പൊന്നുമുതലാളിമാരെല്ലാവരും അവരവർ സമ്പാദിക്കുന്ന മേഖലയിൽ നടക്കുന്ന മനുഷ്യത്വഹീനമായ യാതൊരു നീതീകരണവുമില്ലാത്ത ഈ പ്രവൃത്തികളെക്കുറിച്ചും ജീവിതങ്ങളെക്കുറിച്ചും കൂടി നിങ്ങളൊന്ന് അന്വേഷിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം നിങ്ങളുടെയൊക്കെ ഒരു സംഭാവനകളെ പാടിയും പുകഴ്ത്തിയും പോസ്റ്റിട്ടും ഞങ്ങളുടെ ചുണ്ടും വായും കൈവിരലുകളും എല്ലാം വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്രയുമൊക്കെ സമ്പാദിച്ചില്ലേ? നിങ്ങളുടെയൊക്കെ ചരിത്രം വായിക്കുമ്പോൾ എഴുപതുകളിൽ കാർപ്പൻ്ററായി പോയി, അല്ലെങ്കിൽ അപ്രൻറ്റീസായി പോയി, ഇന്ന് എഴുന്നൂറും ഏഴായിരവും കോടി രൂപ ലാഭത്തിനപ്പുറത്തേക്ക് നിങ്ങൾ വളർന്നു കഴിഞ്ഞെങ്കിലും എഴുന്നൂറ് രൂപ ഡെയിലി കിട്ടുന്നവനോട് ഒരു മര്യാദയും മനുഷ്യത്വവും നിങ്ങൾ കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അത് അവരിൽ നിന്ന് നന്ദി പ്രതീക്ഷിച്ചല്ല, നിങ്ങൾക്ക് ഈ കൊട്ടയിലും കോണകത്തിലും കൊള്ളാത്തത്രയും തന്ന ദൈവത്തിനോടുള്ള നന്ദിയും കടപ്പാടുമെന്ന പേരിൽ.